വേടന് പോലും ചലച്ചിത്ര അവാർഡ് നൽകിയെന്ന സാംസ്കാരിക മന്ത്രി സജി ചെറിയാന്റെ വാക്കുകൾ അപമാനിക്കുന്നത് തുല്യമാണെന്ന് ഗായകൻ വേടൻ ദുബായിൽ പറഞ്ഞു. മന്ത്രിയുടെ പ്രസ്താവനയ്ക്ക് പാട്ടിലൂടെ മറുപടി നൽകുമെന്ന് വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. കൂടുതൽ പ്രതികരണത്തിനില്ല. അവാർഡ് നൽകിയതിനെ വിമർശിക്കുന്നവരോടൊന്നും പറയാനില്ല.
ചലച്ചിത്ര അവാർഡ് കിട്ടുന്നത് അതിനെന്നെ സഹായിക്കുകയും എന്നെ കാണുകയും കേൾക്കുകയും
പാട്ട് പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയപ്പോഴും വിമർശനമുണ്ടായിരുന്നു. അവാർഡ് വലിയ അംഗീകാരമായി കാണുന്നു. രാഷ്ട്രീയ പിന്തുണയുടെ ഭാഗമായല്ല പുരസ്കാരം. താനൊരു രാഷ്ട്രീയ പാർട്ടിയിലും താൻ അംഗമല്ലെന്നും വേടൻ കൂട്ടിച്ചേർത്തു.
ഈ സന്തോഷത്തിന്റെ ഇടയിലുള്ള ഒരു സങ്കടം എന്താണെന്ന് വെച്ചാൽ
തന്റെ പേരിൽ കേസ് ഉണ്ടായിട്ടും അവാർഡ് തന്നത് എന്തിനാണെന്ന് ജൂറിയോട് ചോദിക്കണമെന്നും വേടൻ കൂട്ടിച്ചേർത്തു.
അപമാനിച്ചതായിട്ടും ഞാൻ അദ്ദേഹത്തിനെതിരെ എന്തോ പറഞ്ഞതായിട്ടും വരുന്ന വാർത്തകളാണ്.
അതേസമയം സംഭവം വിവാദമായതോടെ വേടൻ തന്റെ പരാമർശം മയപ്പെടുത്തുകയും ചെയ്തു.
ഒരു അത് മന്ത്രിയോട് ചോദിക്കണത്. എനിക്ക് ഞാൻ വളരെ എനിക്ക് മുപ്പത്തൊന്ന് വയസ്സായി. ഞാൻ മുപ്പത്തൊന്ന് വർഷമായിട്ട് കേരളത്തിലാണ് ജീവിക്കുന്നത്. കേരളം
ഏതെങ്കിലും തരത്തിൽ പ്രതികരിക്കേണ്ടതല്ലേ?
ഞാൻ പാട്ടിലൂടെ പ്രതികരിക്കുമല്ലോ. പാട്ടാണല്ലോ എൻ്റെ മാധ്യമം. ഞാൻ പാട്ടിലൂടെ പ്രതികരിച്ചിരിക്കും. അത്
അങ്ങനെ പ്രതികരിച്ചില്ലെങ്കിൽ വരും തലമുറകൾക്ക് അതൊരു.
തീർച്ചയായിട്ടും പ്രതികരിക്കും ചേച്ചി. അതൊന്നും ബേജാറില്ലാത്ത കാര്യം. അതെൻ്റെ കയ്യിൽ വിട്ടാൽ മതി, ഞാൻ നോക്കിയോളാം.
നമ്മുടെ രാവണന്റെ ആൽബം എപ്പോഴാണ് വരുന്നത്?
അത് ഇച്ചിരി സമയമെടുക്കും. അത് ഒരുപാട് റിസർച്ചൊക്കെ ചെയ്തിട്ട് ചെയ്യേണ്ട ഒരു കാര്യമായിട്ടാണ്. അപ്പോൾ അതിന് ഒരുപാട് സ്കോളേഴ്സൊക്കെ ആയിട്ട് വേണ്ടി ഒരുപാട് സ്കോളേഴ്സിൻ്റെ തീസീസുകളും പുസ്തകങ്ങളും ഒക്കെ വായിച്ചിട്ടാണ് ഞാൻ അതിൻ്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സമയമെടുക്കും.
One anchor, every week, twenty years, one thousand episodes on one T V channel. Middle East This Week, an Elvis Chummar T V show, exclusively on Jaihind T V. Stay tuned for the one thousand countdown.